ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഉത്രാടദിനാണ്. അപ്പോൾ ഉത്രാട ദിനത്തിൻ്റെ വിശേഷങ്ങളടങ്ങിയൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞതാ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഉത്രാട ദിനമായതുകൊണ്ട് തന്നെ ചെറിയൊരു സദ്യ ഒരുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് നേരത്തെ എണീറ്റത്. ബാലക്കുട്ടനും അല്ലുക്കുട്ടനും ഒന്നും എണീറ്റിട്ടില്ല. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ എല്ലാവരും നല്ല പുതച്ച് മൂടി കടന്നുറങ്ങുന്നുണ്ട്. രാവിലത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ സദ്യേൻ്റെ ഒരുക്കത്തിലായി. അപ്പോൾ അരി കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ചെറിയൊരു ഓലൻ വെക്കാൻ വേണ്ടിയിട്ട് മത്തൻ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മത്തന് തിരുവോണ ദിവസത്തിൽ എരിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ച മത്തനായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ പൊട്ടിച്ച് വെച്ച മത്തനിതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് ചെത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ മത്തനധികം മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാ അങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം കുമ്പളങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തിരുവോണത്തിന് കൊണ്ടുവന്ന സാധനം കേട്ടോ. അപ്പോൾ അതിന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടാണ് ഞാൻ ചെറിയൊരു സദ്യ ഒരുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ കുമ്പളങ്ങ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം പിന്നെ ഓലന് മുറിച്ചെടുക്കണ രീതിയിൽ ഇതാ ചെറുതായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഓലനിലുള്ള കഷ്ണങ്ങൾ ഇതാ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തലേ ദിവസം കുതിർത്ത് വെച്ച മമ്പയറാണ് കേട്ടോ. അപ്പോൾ മമ്പയർക്ക് കുറച്ച് ഉപ്പും വെള്ളം കൂടി ചേർത്ത് ഒരു രണ്ട് മൂന്ന് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. മമ്പയർ വേകണ സമയം കൊണ്ട് ഇതാ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ട് അധികം വേവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ചോറ് ഇങ്ങനെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും മമ്പയർ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞ് വെച്ച ഈ ഓലൻ്റെ കൂട്ടിക്ക് ഇട്ടിട്ട് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓലൻ അങ്ങനെ അവിടെ നിന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ഇതാ ഉപ്പേരിക്ക് ചെറിയൊരു കാബേജ് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഉപ്പേരി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചപ്പോൾ പിന്നെ സാമ്പാറിനുള്ള ഒരുക്കത്തിലായി. സാമ്പാറിന് എല്ലാ പൊടികളും പച്ചക്കറികളും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ കുറച്ച് പുളിയിഞ്ചിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ സാമ്പാറായിട്ടുണ്ട്. ഇനി ഉണ്ടാക്കിയ ഓരോ സാധനങ്ങളും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കാബേജ് തോരന്.
അതുപോലെ തന്നെ ഇതാണ് ഓണന് പുളിയിഞ്ചി. പുളിയിഞ്ചിയൊക്കെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ വൈകുന്നേരം എന്തായാലും കുറച്ച് കൂടുതൽ ഉണ്ടാക്കണം. അങ്ങനെ സാമ്പാർ വറുത്തിട്ട് അതേ ചട്ടിയിൽ തന്നെ കുറച്ച് പപ്പടം കൂടെ കാച്ചെടുത്തു. അപ്പോൾ പപ്പടവും ചോറും കറിയൊക്കെ ആയപ്പോഴാണ് അച്ഛൻ ഇതാ പച്ചക്കറിയിൽ നിന്ന് കുറച്ച് വഴുതനങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അധികം മൂത്തിട്ടൊന്നുമില്ല. അപ്പോൾ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ കൊണ്ടുവന്നതാണ്. എല്ലാ പ്രാവശ്യവും പയറും കാര്യങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു പച്ചക്കറി സദ്യയിൽ ഉൾപ്പെടുത്തണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അച്ഛന് വഴുതനങ്ങയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ മക്കൾക്കൊക്കെ ചോറും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അല്ലുക്കുട്ടനും ബാലക്കുട്ടനും നേരത്തെ തന്നെ ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ മൂന്നാളും ഏട്ടനും കൂടിയിട്ട് ചോറും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു.
അതാണ്.
പല്ലെവിടെ?
വേണം.
ആ ലേശം മതി മതി. ഉള്ള തൊട്ടാനായി.
ചേച്ചി കുപ്പയിലിട്ടി.
പിന്നെ പല്ല് മൂടിയും പറ്റിയിട്ടില്ലല്ലോ.
ഇവിടെ.
അടങ്ങിക്കത് വീഡിയോ ക്യാമറയിൽ എടുക്കണ്ടേ? അത് എടുക്കില്ലേ? ക്യാമറയിൽ എടുക്കണ്ടേ?
ചോറ് ചോറേ ചോറ് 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 എല്ലാവർക്കും പപ്പടട്ടില്ലേ?
മതി മതി മതി. ഓരോ കയ്യിലിട്ട് കൊടുത്താൽ ചോദിച്ചു. മതി, ഇനി ഓൽക്ക് കൊടുത്തു.
സാമ്പാറാണോ ചേച്ചി? സാമ്പാറാണ്ട്.
അപ്പോൾ ദാ ലച്ചുമോളും കുഞ്ഞിക്കിളിയും പൈങ്കിളി ഏട്ടനും ഉഷാറായിട്ട് ചോറിന് കേട്ടോ. ലച്ചുമോളൊക്കെ പുളിഞ്ചിയൊക്കെ വടിച്ചെടുക്കണുണ്ട് ഇലേന്ന്. അപ്പോൾ ഇവിടെ പുളിഞ്ചിക്ക് ഭയങ്കര തല്ലേന്നു കേട്ടോ, കുഞ്ഞിക്കിളിയും പൈങ്കിളിയൊക്കെ പുളിഞ്ചി.
കുഞ്ഞെങ്ങനെയുണ്ട്? രസമുണ്ടോ? നല്ല രസമുണ്ടോ?
അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു എങ്ങനെയുണ്ട് സദ്യ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ ഇവർ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ.
സൂപ്പറാ, അടിപൊളിയാ.
അപ്പോൾ ഇവരെ ചോറിനലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണി മൂന്നര ഒക്കെ ആയപ്പോൾ ഞങ്ങൾ പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് പോന്നു.
വേഗം വരി, വേഗം വരി, മഴ പെയ്യുമ്പോക്കിനേ വേഗം വരി.
അപ്പോൾ പുതിയ വീടിൻ്റെ അടുത്ത് കുറച്ച് നല്ല മഞ്ഞ പൂക്കളുണ്ട്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോന്നു. പൂക്കളൊക്കെ പറിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കിന് ഇതാ തിരുവോണത്തിനുള്ള ഓരോ കാര്യങ്ങൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അവിയൽ വെക്കാനുള്ള പച്ചക്കായും കാര്യങ്ങളൊക്കെ വെള്ളത്തിലിട്ട് വെച്ചു. അതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ ചിരവൽ ഭയങ്കര മടി പിടിച്ചൊരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയും കാര്യങ്ങളൊക്കെ ഏട്ടനും എല്ലാവരും കൂടിയിട്ട് തേങ്ങയും കാര്യങ്ങളൊക്കെ ചിരവി തന്നു. അങ്ങനെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ നന്നാക്കി എടുത്തതിന് ശേഷം ദാ പൂക്കൾ നന്നാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you for watching.